ദത്തുപുത്രി എന്ന സീരിയലിൽ തുടങ്ങി അരയന്നങ്ങളുടെ വീട്, ചാവറയച്ചൻ, മേഘസന്ദേശം, പൊന്നമ്പിളി, എന്റെ മാതാവ് തുടങ്ങിയ നിരവധി സീരിയലുകളിലൂടെ പ്രേക്ഷകപ്രീതി നേടിയെടുത്ത നടിയാണ് Ann Maria. Welcome to Central Jail തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചു. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി താൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾക്കൊടുവിൽ തനിക്ക് ഒരു പോളിപ്പ് സർജറി നടത്തിയതിനെക്കുറിച്ചും അതിന്റെ മെഡിക്കൽ വിവരങ്ങളുമെല്ലാം Ann Maria സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വിഷാദം, മാനസിക ആഘാതം തുടങ്ങിയ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്നു നടി. എന്നാൽ അതെല്ലാം മറച്ചുവെച്ച് മറ്റുള്ളവർക്ക് മുന്നിൽ പുഞ്ചിരിച്ച് തന്റെ വേദന ആരെയും അറിയിക്കാതിരിക്കുകയായിരുന്നു നടി. ഒടുവിൽ കഠിനമായ വയറുവേദനയും രക്തസ്രാവവും കാരണം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ഇക്കഴിഞ്ഞ ഏപ്രിലിൽ നടിക്ക് പോളിപ്പ് സർജറി നടത്തുകയും ചെയ്തു. എന്നാൽ ആ സമയത്ത് നടിയെക്കുറിച്ച് ചില കിംവദന്തികൾ പ്രചരിച്ചു. ഏറെ തകർന്നു പോയ സമയമായിരുന്നു അത്. ആ സമയത്ത് ഷൂട്ടിങ്ങിൽ നിന്നും ഇടവേള എടുത്തിരുന്നു. പക്ഷേ എന്താണ് സത്യമെന്ന് തന്റെ കൂടെ നിന്ന അമ്മയ്ക്കും മകൾക്കും അറിയാം. ഒടുവിൽ താൻ അനുഭവിച്ചത് എന്താണെന്ന് സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ മെഡിക്കൽ റിപ്പോർട്ടുകൾ സഹിതം വ്യക്തമാക്കിയിരിക്കുകയാണ് നടി. നടിയുടെ ആ പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടുന്നത്.